ശേഷം പറഞ്ഞാൽ മതി.
കുട്ടികൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ ഇന്ന് വർദ്ധിച്ചു വരികയാണ്. പോക്സോ കേസുകൾ ഇന്ന് വളരെയേറെയാണ്. കുട്ടികളുടെ അവകാശങ്ങളും പോക്സോ നിയമങ്ങളും എന്താണെന്ന് നമ്മളോട് സംസാരിക്കാൻ ഇന്ന് എത്തിയിരിക്കുന്നത് ശ്രീ വിജയരാജൻ സാറാണ്. അദ്ദേഹം Commissioner for Workmen's Compensation, Department of Labour, Chairman, Minimum Wages Committee, Government of Kerala, Additional Private Secretary, Minister for Home and Vigilance, Member and Acting Chairperson, Child Welfare Committee, Kannur, Faculty Cell Chairman, Junior Chamber International Zone nineteen എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹം Juvenile Justice Board Kannur, Chairman, Bharatiya Vidya Bhavan Taliparamba, Member I Q A C Sir Syed College, Guest Faculty I C M എന്നീ നിലകളിൽ പ്രവർത്തിച്ചു വരുന്നു. സത്യവും നീതിയും മുൻനിർത്തി പ്രവർത്തനം കാഴ്ചവെക്കുന്ന വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തെ നമുക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം സർ.
നമസ്കാരം.
നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. പലപ്പോഴും കുട്ടികൾ പലതരത്തിലുള്ള അതിക്രമങ്ങൾക്ക് ഇരയാകുന്നുണ്ട്. എന്താണ് verbal, emotional, physical and sexual abuses? അതിന്റെ ലീഗൽ ഡെഫിനിഷൻ എന്താണ്? അതുകൊണ്ടുണ്ടാകുന്ന സൈക്കോ സോഷ്യൽ ഇമ്പാക്റ്റുകൾ എന്താണ്?
കുട്ടികൾക്കെതിരെ നടക്കുന്ന അക്രമത്തെ ലൈംഗിക അതിക്രമത്തിൽ മാത്രമായിട്ട് ഒതുക്കാനൊന്നും കഴിയില്ല. പക്ഷെ ഇപ്പൊ നമ്മുടെ ചർച്ചാ വിഷയം അതായതുകൊണ്ട് നമുക്കതിൽ ഒതുങ്ങി നിന്ന് സംസാരിക്കുന്നതായിരിക്കും ഉചിതമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ ഇതില് ലൈംഗിക അതിക്രമം ഇന്ത്യയിൽ പണ്ട് തൊട്ടേ ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരം കുറ്റകരമാണ്. നേരത്തെ തൊട്ടേ കുറ്റകരമാണ്. ആരെയായിരുന്നാലും ശരി ലൈംഗികമായി അതിക്രമിക്കുന്നത് കുറ്റകരമായിട്ട് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ വ്യവസ്ഥ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിനനുസരിച്ചുള്ള ശിക്ഷാക്രമങ്ങളും ഉണ്ട്. പക്ഷേ അത് കുട്ടികൾക്ക് പ്രത്യേകമായിട്ട് ഒരു ലഘൂകരിച്ച, അത് മാത്രമല്ല കുട്ടികൾക്ക് ഒരു ആശ്വാസം നൽകാൻ, പെട്ടെന്ന് ആശ്വാസം നൽകാൻ പറ്റുന്ന ഒരു നിയമം ഉണ്ടാകണം എന്ന തോന്നലിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ പുതിയ നിയമം ഉണ്ടാക്കിയത്. അത് കുട്ടികൾക്കൊരു ഒരു അവരുടെ ഒരു നമ്മുടെ ഒരു ഒരു ശിശുദിന സമ്മാനം എന്ന രീതിയിൽ നവംബർ പതിനാലിനാണ് ഭാരത സർക്കാർ സമർപ്പിച്ചത്. അപ്പൊ അങ്ങനെ ഒരു നിയമം നമുക്ക് നമ്മൾ ഉണ്ടാക്കിയത് തന്നെ ഈ പോക്സോ ആക്ട് ഉണ്ടാക്കിയത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് നമ്മൾ ആ നിയമം കൊണ്ടുവന്നത്. അപ്പൊ ആ നിയമം ഉണ്ടാക്കിയത് കുട്ടികൾക്ക് എക്സ്ക്ലൂസീവായിട്ട് ചില വ്യവസ്ഥകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ്. അപ്പൊ അതിനകത്ത് ഉണ്ടാക്കിയ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്, സാധാരണഗതിയിൽ നമ്മുടെ സെക്ഷൽ ഒഫൻസ് എന്നതിന് ലൈംഗികമായിട്ട് ഉള്ള ഏതെങ്കിലും ഒരു അതിക്രമത്തെ മാത്രമേ സാധാരണഗതിയിൽ പറയാറുള്ളൂ.
ഇവിടെ അതിൽ നിന്ന് കുറച്ചുകൂടി വ്യാപ്തി നമ്മുടെ ലൈംഗിക ഉദ്ദേശത്തോടു കൂടി ചെയ്യുന്ന ചില ആംഗ്യങ്ങൾ പോലും, അല്ലെങ്കിൽ കുട്ടികളോട് കാണിക്കുന്ന ചില ആംഗ്യങ്ങൾ പോലും, ചില സന്ദേശങ്ങൾ പോലും വളരെ ഗുരുതരമായ കുറ്റകൃത്യമായിട്ട് പോക്സോ ആക്ട് നിർവചിച്ചിട്ടുണ്ട്. സ്പർശമാകാം, അല്ലെങ്കിൽ ചില ദൂരെ നിന്നിട്ടുള്ള ആംഗ്യങ്ങളാകാം, ചില മെസ്സേജുകളാകാം. ഇതെല്ലാം ലൈംഗിക അതിക്രമം എന്ന നിർവചനത്തിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു വളരെ വിപുലമായ അർത്ഥത്തിലാണ് പോക്സോ ആക്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് മാഡം ഇവിടെ സൂചിപ്പിച്ച എല്ലാ കാര്യങ്ങളും ലൈംഗിക അതിക്രമത്തിന്റെ നിർവചനത്തിൽ പെടുന്നതാണ് പോക്സോ ആക്ട്.
ഇനി ചോദിക്കാനുള്ളത്, പോക്സോ ആക്ട് എന്താണ്, എന്തൊക്കെയാണ് പോക്സോ ആക്ടിന്റെ പരിധിയിൽപ്പെടുന്ന കാര്യങ്ങൾ എന്നുള്ളതാണ്.
പോക്സോ ആക്ടിന്റെ പരിധിയിൽപ്പെടുന്ന കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ ഞാൻ ഈ നേരത്തെ ഇപ്പോ സൂചിപ്പിച്ചതുപോലെ തന്നെ സെക്ഷൽ ഹറാസ്മെന്റ്, ഇതിനെ നമ്മൾ സെക്ഷൽ ഹറാസ്മെന്റ് എന്നാണ് പറയുക. അപ്പൊ ഇതില് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, പോക്സോ ആക്ട് എന്ന് പറയുമ്പോൾ Protection of Children from Sexual Offences Act എന്നാണ് ഈ നിയമത്തിന്റെ മുഴുവനായ പേര്. നമ്മൾ പലപ്പോഴും അതിനെ വിളിക്കുന്നത് പോക്സോ എന്നാണെങ്കിലും അതിന്റെ യഥാർത്ഥത്തിലുള്ള പേര് Protection of Protection of Children from Sexual Offences Act എന്നാണ്. അപ്പൊ അങ്ങനെ ഒരു ആക്ട് ഉണ്ടാക്കുമ്പോൾ അതിനകത്തൊരു വലിയ വിവക്ഷയുണ്ട്. കുട്ടികളെ ലൈംഗികമായി അതിക്രമിക്കുന്ന കാര്യങ്ങളിൽ തികഞ്ഞ ഒരു പരിരക്ഷ കൊടുക്കുക എന്നുള്ളതാണ്. അത് നമുക്ക് എങ്ങനെയൊക്കെ പ്രതിരോധിക്കാൻ കഴിയുമോ അതൊക്കെ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഇങ്ങനൊരു നിയമം നമ്മൾ വിവക്ഷിച്ചിട്ടുള്ളത്. അപ്പൊ ഇതില് നമുക്ക് കുറേയേറെ കുറ്റകൃത്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. സാധാരണ ഈ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ പറഞ്ഞത് കൂടാതെ തന്നെ ചില വ്യവസ്ഥകൾ കൂടി ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ നമ്മൾ ഒരു ലൈംഗിക കർമ്മം നടന്നാൽ മാത്രമേ അതിനെ നമ്മൾ ശിക്ഷാർഹമായിട്ട് പറഞ്ഞിരുന്നു. ഇത് അതിനുപരിയായിട്ട് നമുക്ക് ഒരു ലൈംഗിക ഉദ്ദേശത്തോടുകൂടി അല്ലെങ്കിൽ അത്തരം ഒരു പ്രവൃത്തിക്ക് വേണ്ടി ശ്രമിച്ച് പരാജയപ്പെട്ടാൽ പോലും ഇതൊരു പോക്സോയുടെ നിർവചനത്തിൽ വരും. അത് മാത്രമല്ല, മറ്റൊരാൾക്ക് വേണ്ടി എബറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒത്താശ ചെയ്യുക. ഒരാളെ ലൈംഗികമായ ഏതെങ്കിലും ഒരു അതിക്രമത്തിന് ഒരു കുട്ടിയെ ചെയ്യുന്നതിന് വേണ്ടി മറ്റൊരാള് അതിനെന്തെങ്കിലും രീതിയിൽ ഒത്താശ ചെയ്യുകയോ അതിന് വേണ്ട സഹായം ചെയ്തു കൊടുക്കുകയോ ചെയ്താൽ അതും തുല്യ ശിക്ഷ. എന്താണോ ഒരാൾ കുറ്റകൃത്യം ചെയ്തത് അതിനുള്ള തുല്യ ശിക്ഷ തന്നെ ഈ എബറ്റ് ചെയ്ത ആളുകൾക്കും കിട്ടും, ഒത്താശ ചെയ്തു കൊടുത്ത ആളുകൾക്കും കിട്ടും. ആ രീതിയിൽ. അപ്പൊ ഇതിനകത്ത് പറയുന്നത് ഒന്ന് സെക്ഷൽ ഒഫൻസ് തന്നെയാണ്, സെക്ഷൽ അസോൾട്ടിനാണ്.
സെക്ഷൽ അസോൾട്ടിന് കടുത്ത ശിക്ഷ പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെ ശിക്ഷ എന്നുള്ളത് നമുക്ക് വിപുലമായിട്ട് ചർച്ച ചെയ്യാം. അപ്പോ സെക്ഷൽ അസോൾട്ട് ഉണ്ട്. പിന്നെ അതിനകത്ത് തന്നെ അഗ്രവേറ്റഡ് സെക്ഷൽ അസോൾട്ട് എന്ന് പറഞ്ഞിട്ടൊരു കാര്യമുണ്ട്. ഈ അഗ്രവേറ്റഡ് സെക്ഷൽ അസോൾട്ട് എന്ന് പറഞ്ഞാൽ സാധാരണ ആരെങ്കിലും ഒരാൾ ഏതെങ്കിലും ഒരു പതിനെട്ട് വയസ്സിൽ താഴെയുള്ള ആൺകുട്ടിയെയോ പെൺകുട്ടിയെയോ, അതാണ് ഇതിന്റെ വേറൊരു പ്രത്യേകത. ഈ നമ്മളെ ഒറ്റ വായനയിൽ അല്ലെങ്കിൽ ഒറ്റ കേൾവിയിൽ നമ്മൾ ഈ പോക്സോ അല്ലെങ്കിൽ ലൈംഗിക അതിക്രമം എന്നൊക്കെ പറയുമ്പോൾ പെൺകുട്ടികൾക്കെതിരെയുള്ള അതിക്രമം എന്നൊരു പക്ഷെ ധരിച്ചേക്കാം. പെൺകുട്ടികൾക്കെതിരെയുള്ള അതിക്രമം എന്നല്ല ഈ നിയമം അനുശാസിക്കുന്നത്, കുട്ടികൾക്കെതിരെയുള്ളത് എന്നാണ്. അത് ആൺകുട്ടിയായിരുന്നാലും ശരി പെൺകുട്ടിയായിരുന്നാലും ശരി. ആൺകുട്ടികൾക്കെതിരെയും നമ്മുടെ മനസാക്ഷി ഞെട്ടിക്കുന്ന രീതിയിലുള്ള ഒരുപാട് ലൈംഗിക അതിക്രമങ്ങൾ നടക്കുന്നതായിട്ട് നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. അത്തരം കേസുകളുമുണ്ട്. അപ്പോ ആൺകുട്ടിയായിരുന്നാലും ശരി പെൺകുട്ടിയായിരുന്നാലും ശരി ലൈംഗിക അതിക്രമം നടന്നാൽ അതിന് ശിക്ഷയുണ്ട്. അതിനകത്താണ് ഈ അഗ്രവേറ്റഡ് എന്ന് പറഞ്ഞിട്ട് മറ്റൊരു രീതിയിലുള്ള നമ്മൾ പറയുന്നത്. അത് ഉത്തരവാദപ്പെട്ട ആരെങ്കിലും, കുട്ടിക്ക് സംരക്ഷണം കൊടുക്കേണ്ട ആളുകളോ കുട്ടി വളരെ വിശ്വസിച്ച് ചെല്ലുന്ന ഇടങ്ങളിലോ അവിടെ വെച്ചിട്ട് ലൈംഗിക അതിക്രമത്തിന് വിധേയമായത്, എന്ന് വെച്ചാൽ കുടുംബത്തിൽ വെച്ച് അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ വെച്ചിട്ട് അല്ലെങ്കിൽ അങ്ങനെ കുട്ടിക്ക് ഏറ്റവും സുരക്ഷ പ്രദാനം ചെയ്യേണ്ട ഉത്തരവാദപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ, ഉത്തരവാദപ്പെട്ട ബന്ധുക്കൾ, ഉത്തരവാദപ്പെട്ട അധ്യാപകർ, ഇങ്ങനെ ആരെങ്കിലുമാണ് ഇത് ലൈംഗിക അതിക്രമം നടത്തുന്നത് എങ്കിൽ അതിനെ നമുക്ക് ഒരു വെറും സെക്ഷൽ അസോൾട്ടായിട്ട് പറയാൻ പറ്റില്ല. അത് അഗ്രവേറ്റഡ് ആണ്, കുറെ കൂടി ഗുരുതരമാണ്. അതിനകത്ത് കടുത്ത ശിക്ഷയും പറഞ്ഞിട്ടുണ്ട്. സാധാരണ ഒരു സെക്ഷൽ അസോൾട്ടിന് ഏഴ് വർഷം തടവാണ്, ഏഴു വർഷത്തെ കുറയാത്ത തടവ്. അതാണ് സാധാരണഗതിയിൽ പലപ്പോഴും ഇതിന് ഏഴു വർഷം തടവ് എന്ന് പറഞ്ഞാൽ കോടതിക്ക് വേണമെങ്കിൽ കുറക്കാം. ഇതില് ഈ കേസ് തെളിയുമ്പോൾ ഏറ്റവും ചുരുങ്ങിയത് ഏഴു വർഷമെങ്കിലും തടവ് കൊടുക്കണം എന്ന് നിയമം അനുശാസിക്കുന്നുണ്ട്. അതേ രീതിയിൽ അഗ്രവേറ്റഡ് ആണെങ്കിൽ ഏറ്റവും കുറവായിട്ട് പത്ത് വർഷമെങ്കിലും തടവ് ശിക്ഷ കൊടുത്തിരിക്കണം. അപ്പൊ അങ്ങനെ ഇത് ഈ രീതിയിൽ നമ്മുടെ സെക്ഷൽ അസോൾട്ടിനെ തന്നെ നമ്മൾ ഒരു രീതിയിൽ പറഞ്ഞാൽ സുരക്ഷ ഒരുക്കേണ്ടവർ ചെയ്യുമ്പോൾ അതിനകത്ത് കടുത്ത ശിക്ഷ നൽകിക്കൊണ്ട് നമ്മൾ ശിക്ഷാ ക്രമീകരണങ്ങൾ നടത്തിയിട്ടുള്ള വളരെ പ്രത്യേകതരം വ്യവസ്ഥകളുള്ള ഒരു നിയമമാണിത്. മറ്റൊരു നിയമത്തിൽ കാണാത്ത രീതിയിൽ കുട്ടികൾക്ക് വേണ്ടി ഈ വ്യവസ്ഥകളെല്ലാം ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. മറ്റൊന്ന്, ഈ നിയമത്തിലുള്ള ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്, സാധാരണ എല്ലാ ലൈംഗിക അതിക്രമമായിരുന്നാലും ശരി ബാക്കി എല്ലാ ക്രിമിനൽ കേസിലും ഈ കുറ്റം തെളിയിക്കാനുള്ള ബാധ്യത കുറ്റം ആരോപിക്കുന്ന ആൾക്കാണ്. സാധാരണ പോലീസ് വേണം കുറ്റം തെളിയിക്കാൻ. ഇത്തരം കേസുകളിൽ പോലീസ് കുറ്റം തെളിയിക്കണം. കോടതികളിൽ, കോടതി മുറികളിൽ ഒരുപാട് പരസ്യമായ വിചാരണകൾ നടന്നിട്ട് വ്യക്തമായ തെളിവുകൾ നൽകാൻ കഴിഞ്ഞില്ലെങ്കിൽ കാരണം കോടതി തെളിവ് മുഴുവൻ ഹാജരാക്കി ബോധ്യപ്പെടുത്തി കൊടുക്കണം, ഇതാ ഇയാളാണ് കുറ്റം ചെയ്തിട്ടുള്ളത്, ഇയാളല്ലാതെ മറ്റേ ആരും ഈ കേസിലില്ല, ഇയാൾ തന്നെയാണ് നൂറ് ശതമാനം ഇയാൾ അതിനകത്ത് കുറ്റം ചെയ്തിട്ടുണ്ട് എന്ന് കോടതിയെ ബോധ്യപ്പെടുത്തിയാൽ മാത്രമേ ഒരാളെ ശിക്ഷിക്കാൻ വ്യവസ്ഥയുള്ളൂ. പക്ഷെ ഇവിടെ നേരെ മറിച്ചാണ്. ഇവിടെ താൻ കുറ്റം ചെയ്തിട്ടില്ല എന്ന് കുറ്റം ആരോപിക്കപ്പെട്ടയാൾ തെളിയിക്കണം. ആർക്കെതിരെയാണോ കുട്ടി പറയുന്നത് ആ കുട്ടി പറഞ്ഞാൽ അത് പൂർണ്ണമായും വിശ്വാസത്തിലെടുക്കണം കോടതി. എന്നിട്ട് അത് അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ലെന്ന് തെളിയിക്കാൻ ഈ കുറ്റാരോപിതന് കഴിയണം. അതുകൊണ്ടാണ് അതിനെയാണ് നമ്മൾ ഈ ജുഡീഷ്യൽ ടേംസിൽ പറയുന്നത് ബേർഡൻ ഓഫ് പ്രൂഫ് എന്ന്. സാധാരണഗതിയിൽ ബേർഡൻ ഓഫ് പ്രൂഫ് പ്രോസിക്യൂഷൻ ആണ് ഉണ്ടാകാറ്. അതിന് പകരം ഇവിടെ ആ ബേർഡൻ ഷിഫ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇതൊരു വളരെ പ്രത്യേകതയുള്ള കാര്യമാണ്. കാരണം അതിനകത്ത് നേരത്തെ എല്ലാ ക്രിമിനൽ കേസുകളിലും നമ്മൾ കണ്ടിട്ടുള്ളത് ബേർഡൻ ഓഫ് പ്രൂഫ് പ്രോസിക്യൂഷൻ സ്ഥാപിക്കണം എന്നുള്ളതാണ്. നമ്മുടെ ഈ പലപ്പോഴും ജനങ്ങള് ചില കേസുകളൊക്കെ വിധി വരുമ്പോ കോടതിക്കെതിരെയൊക്കെ തിരിയുന്നത് അത് നമ്മുടെ ഒരു ഒരു മനസാക്ഷിയുടെ ഒരു ബോധ്യത്തിന്റെ പുറത്ത് മാത്രമാണ്. കോടതിയെ സംബന്ധിച്ചിടത്തോളം മനസാക്ഷിയുടെ ബോധ്യത്തിനനുസരിച്ചിട്ട് തീരുമാനം എടുക്കാൻ കഴിയില്ല. കോടതിയെ സംബന്ധിച്ചിടത്തോളം ജുഡീഷ്യൽ ഇന്റർപ്രിട്ടേഷനിൽ ബേർഡൻ ഓഫ് പ്രൂഫ് പ്രോസിക്യൂഷനാണ്. പ്രോസിക്യൂഷൻ സംശയാതീതമായി കേസ് തെളിയിക്കണം. അത് തെളിയിക്കാൻ മാത്രമുള്ള ചില സാക്ഷിമൊഴികളോ മറ്റ് എവിഡൻസുകളോ എന്തെങ്കിലുമൊക്കെ കോടതിയിൽ ഇല്ലാതെ വരുമ്പോൾ കോടതിക്ക് അവരുടെ ന്യായാധിപന് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ബോധ്യം മാത്രം പോരാ, വ്യക്തിപരമായ അദ്ദേഹത്തിന് എന്തൊക്കെ ബോധ്യമുണ്ടെങ്കിൽ പോലും ഇതിനകത്തുള്ള തെളിവുകൾ പോരായ്മയുണ്ട് എങ്കിൽ അദ്ദേഹത്തിന് ശിക്ഷിക്കാൻ കഴിയാതെ പോകും, തീരുമാനമെടുക്കാൻ കഴിയാതെ പോകും. അതുകൊണ്ടാണ് ജനബോധ്യത്തിന് നമ്മൾ ചിലപ്പോൾ മാധ്യമങ്ങളൊക്കെ നമ്മുടെ രാജ്യത്ത് പല രീതിയിൽ പ്രചരിപ്പിച്ചതിന് ശേഷം കോടതിയിൽ നിന്ന് മറിച്ചും വിധി വരുമ്പോൾ ജനങ്ങൾ കോടതിക്കെതിരെ വിശ്വസിക്കുന്ന കോടതി ജനത്തിന് ഇതിനെക്കുറിച്ച് ഒരു കൃത്യമായ ബോധ്യമില്ലാത്തത് കൊണ്ടാണ് എന്താണ് കോടതി എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ തീരുമാനമെടുക്കുന്നത്. പക്ഷെ ഇവിടെ അത്തരം പ്രശ്നങ്ങൾക്കൊന്നും യാതൊരു സാധ്യതയില്ല. കാരണം ഇവിടെ ബേർഡൻ ഓഫ് പ്രൂഫ് കൊടുത്തിട്ടുള്ളത്, ഇത് ചുമതല കൊടുത്തിട്ടുള്ളത് കുറ്റവാളി തെളിയിക്കണം, ഞാൻ അങ്ങനെ ഒരു കുറ്റം ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കണം. അങ്ങനെ ഒരു കുറ്റം തെളിയിച്ച് ഞാൻ ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കുന്നത് വരെ അദ്ദേഹം ഈ കുറ്റാരോപിതൻ മറ്റുള്ള കേസുകളിലൊക്കെ കുറ്റാരോപിതനാണ് എങ്കിലും ഇദ്ദേഹം ഏകദേശം കുറ്റവാളിയായി തന്നെ നിലകൊള്ളുന്നു എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. അതുകൊണ്ടാണ് ഇതിന് ഒരു വളരെ പ്രത്യേകതയുള്ള നിയമമാണ് എന്ന് ഞാൻ സൂചിപ്പിച്ചത്.
എനിക്ക് തോന്നുന്നു ഇതിന്റെ സകല സാധ്യതകളും പഠിച്ച് ആണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളത് ഇത്രയും വിവരിച്ചതിൽ നിന്ന്. അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് കടക്കാം. ഈ പോക്സോ ആക്ട് ജെൻഡർ ബേസ്ഡ് ആണോ? എത്ര വയസ്സ് വരെയാണ് ഈ പോക്സോ ആക്ട് ഉൾപ്പെടുക?
ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, അതിനകത്ത് ജെൻഡർ ബേസ്ഡ് അല്ല എന്നുള്ളത് ഏകദേശം ഞാൻ സൂചിപ്പിച്ചു.
അതെ അതെ
എന്നിരുന്നാലും ഞാൻ വിശദീകരിക്കാം. പോക്സോ ആക്ടിൽ പറയുന്നത് ഇതിനകത്ത് കുട്ടികളെന്നാണ്. Whether it is male or female എന്നില്ല, അതിനകത്തൊന്നും പറയുന്നില്ല. ഒരു കുട്ടി പതിനെട്ട് വയസ്സ് പൂർത്തിയാകാത്ത, എന്ന് വെച്ചാൽ പതിനേഴ് വയസ്സ് പതിനൊന്ന് മാസം ഇരുപത്തൊമ്പത് ദിവസം ആവുന്ന കുട്ടി കുട്ടിയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരാളെ ലൈംഗിക ഉദ്ദേശത്തോടു കൂടി ഏതൊക്കെ കാര്യങ്ങൾ ചെയ്തിരുന്നു കഴിഞ്ഞാലും അത് ആൺകുട്ടി പെൺകുട്ടി എന്ന് വ്യത്യാസമില്ലാതെ അത് പോക്സോ ആക്ടിന്റെ പരിധിക്കുള്ളിൽ വരുന്നതാണ്. അപ്പൊ അതുകൊണ്ട് ഇതെല്ലാം പോക്സോ ആക്ടിന്റെ പരിധിയിൽ വരും, irrespective of any gender.
Okay, thank you. ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഇപ്പൊ പോക്സോ ആക്ടിന് ആസ്പദമായ ഒരു സംഭവം നടന്നാൽ അതെങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത്? അത് എങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്യേണ്ടത്? അതെങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്?
പോക്സോ ആക്ട് അതിനകത്തുള്ള ഏറ്റവും വലിയ പ്രത്യേകത, പലപ്പോഴും പോക്സോ ആക്ട് റിപ്പോർട്ട് ചെയ്യപ്പെടാതെ പോകുന്നത്, ഇത് റിപ്പോർട്ട് ചെയ്താൽ എന്താണ് സംഭവിക്കുക, ഈ കുട്ടിയുടെ ഭാവി എന്താകും എന്നൊക്കെ ഭയന്നിട്ട് പലപ്പോഴും പലരും പല കുടുംബങ്ങളും തൽക്കാലം അത് മറച്ചു വെക്കാൻ ശ്രമിക്കുന്ന ഒരു പ്രവണത പലപ്പോഴും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇത് റിപ്പോർട്ട് ചെയ്യാൻ വളരെ രഹസ്യമായിട്ട് റിപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നതും ഇതിന്റെ നടപടികൾ വളരെ രഹസ്യമായി കൈകാര്യം ചെയ്യേണ്ടതും ആണ്. യഥാർത്ഥത്തിൽ അത് ഒരു ഒരു പബ്ലിക് അവയർനെസ് ഇതിനകത്ത് ഉണ്ടാകേണ്ടതുണ്ട്. ജനങ്ങളുടെ മനസ്സിനകത്ത് ഇതിനെക്കുറിച്ച് കൃത്യതയോടുകൂടി ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അത് ജനങ്ങളുടെ എന്ന് മാത്രമല്ല, ശരിക്കും പറഞ്ഞാൽ അത് ഉദ്യോഗസ്ഥരും എല്ലാം, ഇത് നടപ്പിലാക്കാൻ ചുമതലപ്പെട്ട ആളുകളെല്ലാം ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത് ഇത് എങ്ങനെയാണിത് നടപ്പിലാക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ചാണ്. അപ്പൊ നമുക്ക് ഏതെങ്കിലും ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനൊരു ദുരനുഭവം ഉണ്ടായാൽ ഏറ്റവും അടിയന്തരമായി ആ കുട്ടി ആ കുട്ടിയെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ കുട്ടിയുടെ ഏറ്റവും അടുത്ത ആളുകള്, ബന്ധുക്കള്, ആരെങ്കിലും ഒരാൾ തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കാൻ പറ്റുമെങ്കിൽ അവിടെ അറിയിക്കാം. പിന്നെ അതല്ലെങ്കിൽ അവർക്ക് എല്ലാ സഹായവും നൽകുന്നതിന് വേണ്ടി ഗവൺമെന്റിന്റെ സഹായത്തിലും നിയന്ത്രണത്തിലും പ്രവർത്തിച്ചു വരുന്ന ചൈൽഡ് ലൈൻ ഉണ്ട്. ആ ചൈൽഡ് ലൈന് പത്ത് തൊണ്ണൂറ്റെട്ട് എന്ന് പറയുന്ന നമ്പർ സൗജന്യമായിട്ട് ആർക്കും എപ്പോഴും ഇരുപത്തിനാല് മണിക്കൂറും വിളിക്കാൻ പറ്റാവുന്ന ഒരു ഫോൺ നമ്പറാണ്. അത് ചൈൽഡ് ലൈനിന്റെ ആണ്. അപ്പൊ ആ ചൈൽഡ് ലൈനിൽ വിളിച്ചു കഴിഞ്ഞാൽ അവര് അവിടെ ഇതിന്റെ നിയുക്തരായ വോളണ്ടിയേഴ്സ് വന്നിട്ട് ഈ കുട്ടിക്ക് ആവശ്യമായ സഹായങ്ങളൊക്കെ കൊടു ചെയ്യുകയും ബാക്കി കേസിന്റെ എല്ലാ നടപടിക്രമങ്ങളും റിപ്പോർട്ടിങ് അതുപോലുള്ള കാര്യങ്ങളൊക്കെ അവര് അതീവ രഹസ്യമായി ബന്ധപ്പെട്ട പോലീസ് സ്റ്റേഷനിലൊക്കെ അറിയിച്ചിട്ട് അതിന്റെ തുടർ നടപടികൾ അവരെടുപ്പിക്കുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് ഇത് റിപ്പോർട്ടിങ്ങിനെ സംബന്ധിച്ചിടത്തോളം ഒന്നും ഭയപ്പെടാനില്ല. ഇത് കിട്ടി അതിനകത്ത് ഭയപ്പെട്ട് നാലുപാടും വിളിച്ച് ആലോചിച്ച് വിവരം അറിയിക്കുന്നതിന് പകരം നേരെ നമുക്ക് പ്രയാസമുണ്ട് എങ്കിൽ നേരെ പത്ത് തൊണ്ണൂറ്റെട്ട് എന്ന നമ്പറിനെ ആശ്രയിക്കുക. ആ നമ്പറിനെ വിളി ആശ്രയിച്ചാൽ അത് ടോൾ ഫ്രീ ആണ്. അത് സർക്കാരിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു സ്ഥാപനമാണ്, സംവിധാനമാണ് ചൈൽഡ് ലൈൻ. അപ്പൊ അവർ വന്നിട്ട് അവിടുത്തെ വോളണ്ടിയേഴ്സ് വളരെ ട്രെയിൻഡ് ആയിട്ടുള്ള ക്വാളിഫൈഡ് ആയിട്ടുള്ള വോളണ്ടിയേഴ്സ് ഉണ്ട്. ആ വോളണ്ടിയേഴ്സ് വന്നിട്ട് ഈ കുട്ടിക്ക് ഒരു പ്രാഥമിക കൗൺസിലിംഗ് ഒക്കെ കൊടുത്ത് ആ കുട്ടിയെ ആശ്വസിപ്പിച്ച് കാര്യങ്ങളൊക്കെ ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരും അതിന്റെ മറ്റേതെല്ലാം ഉദ്യോഗസ്ഥരാണോ വേണ്ടത്, ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി വേണമെങ്കിൽ അവർ എല്ലാ ശ്രദ്ധയിൽ അവരത് കൊണ്ടുവന്നിട്ട് അത് ആ റിപ്പോർട്ടിങ് അതിന്റെ നടപടികൾ തുടർന്ന് കൊണ്ടുപോകാൻ സഹായിക്കും. അതാണ് അതിന്റെ യഥാർത്ഥത്തിൽ പെട്ടെന്ന് ചെയ്യാൻ കഴിയാവുന്ന കാര്യം.
എനിക്ക് തോന്നുന്നു പലർക്കും ഇതിനെപ്പറ്റി വ്യക്തമായ ഒരു ധാരണ ഇല്ലാത്തത് കാരണമാണ് ഇതിന് മുന്നോട്ട് വരാതെ ഇതെല്ലാം എന്താ മൂടി വെച്ച് ഇരിക്കുന്നത് തോന്നുന്നു. അപ്പൊ ഈ കുറ്റവാളികളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരിക എന്നാണ് നമുക്ക് വേണ്ടതെന്നാണ് എന്റെ ഒരു അഭിപ്രായം.